ഇപ്പം ഇങ്ങനെ കേൾക്കുന്ന അല്ലെങ്കിൽ ഇപ്പം ഇങ്ങനെ സ്പ്രെഡ് ആവുന്നൊരു കാര്യമാണ് നമ്മളെ അഫ്സൽ, അതായത് ജാസ്മിൻ്റെ എക്സ് ലവർ ജാസ്മിൻ്റെ ഫാമിലിനെ എയർപോർട്ട് കൊണ്ടേയാക്കി എന്ന് പറയുന്നത്. അപ്പം അതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഈ ഒരു വിഷയത്തിൽ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഫ്സലും ജാസ്മിനും തമ്മിലാണ് ഇഷ്യൂ വരുന്നത്, അതായത് പ്രശ്നം വരുന്നത്. അതല്ലാതെ അഫ്സലും അതുപോലെ തന്നെ ജാസ്മിൻ്റെ ഫാദറോ അല്ലെങ്കിൽ ഉമ്മ ഉപ്പേ ആരായിട്ടും യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളോ ഇല്ല. പക്ഷേ അഫ്സലിന് ജാസ്മിൻ്റെ അടുത്ത് പ്രശ്നമുണ്ട്. ജാസ്മിന് ഇനി എങ്ങനെയാണെന്ന് അറിയില്ല. അത് അവൾ അതൊന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ടുള്ള ഇതേപോലെ വല്ല വീഡിയോ കാര്യങ്ങൾ എന്തായാലും വരാതെക്കൂല, വരും. അപ്പം അതിൽ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാൻ മതിയാവും. അതല്ലാതെ അഫ്സലിനാണ് പ്രശ്നമുള്ളത് നിലവിൽ. വാപ്പി ഉമ്മയായിട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം അഫ്സൽ ആ ഒരു റെസ്പെക്റ്റ് കീപ്പ് ചെയ്തിട്ടാണ്, അതായത് വാപ്പനോടും ഉമ്മനോടുള്ള ആ ഒരു ബഹുമാനം അല്ലെങ്കിൽ ആ ഒരു സ്നേഹം കീപ്പ് ചെയ്തിട്ടാണ് ജാസ്മിൻ്റെ ഫാദർ വിളിച്ചിട്ടുണ്ടായിരുന്നു അഫ്സലിനെ. അങ്ങനെ അഫ്സൽ ഇവരെ എയർപോർട്ടിൽ കൊണ്ടാക്കാൻ വേണ്ടി പോയത്. പിന്നെ ജാസ്മിൻ്റെ ഉപ്പയും മെയിൻ ട്രിവാൻഡ്രത്തു നിന്നായിരുന്നു കയറിയത് തോന്നുന്നുണ്ട്. അപ്പം ഈ അഫ്സലിൻ്റെ വീടും അവിടെ തന്നെയാണ്. അപ്പം അവർക്ക് പോക്കുവരവും കാര്യങ്ങളൊക്കെ ഈസി ആയിരുന്നു. അത് കാരണം അഫ്സൽ വന്ന്. അതല്ലാതെ ഈ ട്രിവാൻഡ്രം കിടക്കുന്ന അഫ്സൽ പുനലൂർ പോയിട്ട് അവരെ പോയി എടുത്തുകൊണ്ട് വരിക അങ്ങനെയുള്ള സീനൊന്നും നടന്നിട്ടില്ല എന്നാണ് ഇപ്പം നിലവിൽ അറിയാൻ വേണ്ടിയിട്ട് പറ്റിയത്. അപ്പം അത്ര സംഭവിച്ചിട്ടുള്ളൂ. അല്ലാതെ നമ്മളെല്ലാവരും ഞാനുൾപ്പെടെ വിചാരിക്കുന്ന പോലെ ജാസ്മിനും അഫ്സലും രണ്ടാമതും ഒരു റിലേഷൻ തുടങ്ങിയിട്ട് ഇല്ല എന്നാണ് ഇതുവരെയായിട്ടുള്ളൊരു നിഗമനം. ഇനി പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ജാസ്മിൻ പുറത്ത് വന്നതിന് ശേഷം നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ.
ഈ പറയുന്ന അഫ്സൽ തന്നെ തള്ളി പറഞ്ഞുകൊണ്ട് എന്നെ നാണം കെടുത്തുന്നു, ജോക്കറാക്കുന്നു, കളിയാക്കുന്നു, ഞാൻ അതുകൊണ്ട് ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇത് എന്നേക്കുമായിട്ട് അവസാനിപ്പിക്കുന്നു പുള്ളി തന്നെ പോസ്റ്റ് ഇട്ട കാര്യം ഞാനടക്കം വീഡിയോ ചെയ്ത കാര്യമാണ്. എന്നാൽ ഇന്നറിയുന്നു അതിനൊക്കെ വിരുദ്ധമായ കാര്യം. അതായത് ഇന്നിപ്പോ റസ്മിനോട് പറയുന്ന ഒരു കാര്യത്തിന്റെ അകത്ത് വ്യക്തമായി വരുന്നു, അവിടെ വയ്യാതിരുന്നിട്ടും അവിടെ ഈ എയർപോർട്ടിലേക്ക് കൊണ്ടുവിട്ടത് ഈ പറയുന്ന അഫ്സലാണെന്നാണ് പറയുന്നത്. ആ അഫ്സൽ എന്നുള്ള പേര് നിങ്ങൾ സൂക്ഷിച്ച് മനസ്സിലാക്കാൻ പറ്റും, അവിടെ മ്യൂട്ട് ചെയ്തിട്ടുണ്ട്.
അതെ, അത് ഫുള്ള് മ്യൂട്ടാക്കിയിട്ട് തന്നെയാണ് പറയുന്നത്. അത് ലൈവ് കണ്ട ആൾക്കാർക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും.
അഫ്സലിന്റെ സൈഡിൽ നിന്നുള്ള കാര്യമാണ്. അവിടെ അകത്തേക്ക് കയറിയിട്ടുള്ള വാപ്പയും ഉമ്മയും അവരുടേതായിട്ടുള്ള റോളുകൾ വളരെ ഗംഭീരമായിട്ട് തന്നെ ചെയ്തു. അകത്തേക്ക് കൊണ്ടുപോയത് തുടക്കത്തിൽ തന്നെ ടെഡി ബിയറിനെ കൊണ്ടുപോകുന്നു. ഇതാര് തന്നതാണെന്ന് അറിയാമോ എന്നുള്ള കാര്യം ചോദിക്കുന്നു. എന്നാൽ ആ ടെഡി ബിയറിനെ വലിയ ഇതായിട്ട് കൊടുക്കുന്നില്ല, ഇമ്പോർട്ടൻസ് ഒന്നും കൊടുക്കാതെ ഈ പ്രസ്തുത കണ്ടസ്റ്റന്റ് നടക്കുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും. നിങ്ങളും ഞാനും ഒക്കെ അല്ലെങ്കിൽ ഈ കാണുന്ന പ്രേക്ഷകരെയൊക്കെ മണ്ടന്മാരാക്കുന്നു എന്നുള്ള കാര്യമാണ്. ഇവിടെ സ്ക്രിപ്റ്റ് ഇല്ല എന്ന് പറയുന്ന ഈ ഒരു കാര്യത്തിന്റെ ഏറ്റവും വലിയ ട്വിസ്റ്റുള്ള സ്ക്രിപ്റ്റിന്റെ ഏറ്റവും ടെംപ്ലേറ്റ് മൊത്തം മാറ്റുന്ന ഒരു നറേഷനാണ് ഇന്നത്തെ ദിവസത്തെ എപ്പിസോഡ് ലൈവിൽ നിങ്ങൾ കണ്ടിട്ടുള്ളത്. അവിടെ റസ്മിനോട് പറയുന്ന ഒരു കാര്യം, ഈ വയ്യാതിരുന്ന ആ വ്യക്തി കൊണ്ടിട്ടു. അപ്പോഴാണ് എനിക്ക് ചോദിക്കാനുള്ളത്, ആ വ്യക്തിയുടെ ഇതിനകത്തുള്ള കോൺട്രിബ്യൂഷൻ എന്താണ്?
ഇതിൽ ഒരു കോൺട്രിബ്യൂഷനും ഇല്ല. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ടാണ് ആ ഒരു ചെക്കനെ അവളെ സ്നേഹിച്ചിരുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു സമയത്ത് അവൾ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയത് കാണുന്ന സമയത്ത് നേരെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാളുടെ ഉള്ളിലുള്ള ആ ഒരു ഫീലിങ്സ് ഉണ്ടല്ലോ, അത് വളരെ വലുതാണ്.